mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi അമ്മയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുമ്പം അവിടെ മുന്നേ എത്തി നിൽപ്പുണ്ട് കരുണ. മറ്റൊന്നിനുമല്ല, പിറന്നാളാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയൊക്കെയാണ് mahalekshmiയെ കൊല്ലണ്ടേ, അല്ലെങ്കിൽ mahalekshmiക്ക് ആ വിഷമരുന്ന് ഉള്ളിലെത്തിക്കണ്ടേ എന്നുള്ള പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ സമയത്ത് തന്നെ mahalekshmi വന്നപ്പം ഞാനിങ്ങോട്ട് വന്നത് അറിഞ്ഞിട്ട് വന്നതാണോ എന്ന് കളിയാക്കി ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ കാണാൻ നീ വരുന്നതിൻ്റെ പിന്നാലെ വരണമെന്ന് എനിക്കില്ല, ഇതെൻ്റെ അമ്മയുടെയും കൂടെ വീടാണ്, എനിക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വരാം. കണ്ടില്ലേ അച്ഛാ, കമ്പനിയെല്ലാം കണ്ണേട്ടൻ ഇയാളുടെ പേരിൽ എഴുതി കൊടുത്തതിന് ശേഷം ഇവക്ക് ഭയങ്കര അഹങ്കാരമാണ്. നോക്കിക്കോ, അടുത്ത മാസത്തെ ടേൺ ഓവർ സീറോ ആയിരിക്കും. എന്നെ കമ്പനി ഏൽപ്പിച്ചതിന് ശേഷം അനധികൃതമായി ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. മാത്രമല്ല, കളവും വഞ്ചനയും കാണിക്കുന്നവരൊന്നും ഇപ്പം കമ്പനിയിലില്ല. നല്ല ആളുകളിപ്പം ജോലിക്ക് നിർത്തിയേക്കുന്നത് കൊണ്ട് അധികം മോഷണമൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും കരുണയ്ക്ക് മനസ്സിലാവുന്നു തൻ്റെ ഭർത്താവിനെയും അമ്മാവനെയും ഇവൾ കളിയാക്കി പറയുന്നെന്നുള്ള കാര്യം. നീ ആരെ കാണാൻ വന്നേന്ന് വെച്ചാൽ പോയി കണ്ടോ, ഇവിടെ നിന്ന് കൂടുതൽ പ്രസംഗിക്കണമെന്നില്ലെന്ന് കരുണ പറയുമ്പം mahalekshmi അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം, ഇവളുടെ ഈ അഹങ്കാരത്തിന് നേരെ ആണി അടിക്കണ്ടേ. പതിനെട്ടാം തീയതി വരെയല്ലേ അവളുടെ ഈ നെകളീരൊക്കെ ഉള്ളൂ, അതിനുശേഷം അവൾ അഹങ്കരിക്കത്തില്ല. എൻ്റെ ഉണ്ണിയേട്ടനെയൊക്കെ വെറും ഒരു കൂലിക്കാരനാക്കിയിട്ട് അങ്ങനെ അവള് വലിയ ആളായിട്ട് ചെമഞ്ഞ് നടക്കണ്ട. മോളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും അച്ഛൻ ഇപ്പോഴും അങ്ങോട്ട് പ്രതീക്ഷയില്ല. കാരണം അച്ഛനും മേഘനും വാമനും ഒക്കെ ഒരുപാട് അവളെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. അറിയത്തില്ലേ, അവൾ ദൈവിക ചൈതന്യമുള്ളവളാ. അവളെ കൊല്ലാൻ പോകുന്നവർക്കായിരിക്കും പണി കിട്ടുന്നത്. അച്ഛനും ഉണ്ണിയേട്ടനും ഒക്കെ അവളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദൈവിക ശക്തിയുള്ള ആരോ ആക്കി വെച്ചേക്കുന്നത്. എനിക്കവളെ ഒരു പേടിയില്ല. അവക്ക് പ്രത്യേകിച്ചൊരു ദൈവിക ശക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. അവക്ക് അങ്ങനൊരു ശക്തിയില്ലെന്നുള്ള കാര്യം പതിനെട്ടാം തീയതി ഞാൻ തെളിയിച്ച് തന്നോളാം, പോരെ? അത് മതി മോളെ. mahalekshmiയാണെങ്കിൽ അമ്മയെ കാണാൻ വന്നത് വെറും കൈയോടെയല്ല. പിറന്നാളാഘോഷത്തിന് മുന്നോടിയായിട്ട് വില കൂടിയ സാരിയും രണ്ട് സ്വർണ്ണവളകളും അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കാനാണ് വന്നിരിക്കുന്നത്. ഉണ്ണിക്കാണെങ്കിൽ പ്രത്യേകിച്ച് വരുമാനമില്ല, കമ്പനിയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കരുണയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ പോലും ഉണ്ണിയും കൊണ്ടാകുന്നില്ല. അപ്പം മറ്റുള്ളവർക്ക് സമ്മാനമൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവൾക്ക് കൊടുക്കാൻ നിവർത്തിയില്ല. പിന്നെ പ്രത്യേകിച്ച് അമ്മയോട് വലിയ സ്നേഹമോ മമതയോ ഒന്നുമുള്ള മകളെയല്ല. mahalekshmiക്ക് മാത്രമേ പണ്ടേ അമ്മയോട് സ്നേഹവും മമതയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പണ്ടേ അവൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അന്ന് അവൾക്ക് നിവർത്തിയില്ലായിരുന്നു. ഇപ്പം നിവർത്തി ഉണ്ടായതുകൊണ്ട് തന്നെ അത് കണ്ടറിഞ്ഞ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് mahalekshmi. അങ്ങനെ കൊടുത്ത് മോളോടുള്ള സ്നേഹമൊക്കെ കണ്ടിട്ട് കരുണയുടെ കുശുമ്പും അസൂയയൊക്കെ തലയ്ക്ക് പിടിക്കുന്നുണ്ട്. നാൽപ്പത്തേഴ് കഴിഞ്ഞ അമ്മയ്ക്കെന്തിനാ വില കൂടിയ സാരിയും സ്വർണ്ണവളകളും? ഇഷ്ടം പോലെ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന സമ്മാനമല്ലേ, സ്നേഹത്തോടെ എന്ത് കൊടുത്താലും അത് ഉപയോഗിച്ചുകൂടെന്ന് പറയാൻ കരുണ നിനക്ക് എങ്ങനെ പറ്റുന്നുണ്ട്? എനിക്കറിയാം നീ എന്തിനാ ഇതൊക്കെ അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തേന്ന്. എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആരെയും കൊച്ചാക്കാനോ വലിയ ആളാവാനോ വേണ്ടിയിട്ടല്ല ഞാൻ അമ്മയ്ക്ക് സമ്മാനമായിട്ട് ഇതൊക്കെ കൊടുത്തത്. എൻ്റെ ഒരു സന്തോഷത്തിനാ. പണ്ട് ഞാൻ ഒരുപാട് സമ്മാനം മേടിച്ചു കൊടുക്കണമെന്നും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് നിവർത്തിയില്ലായിരുന്നു. ഈശ്വരൻ അനുഗ്രഹിച്ച് എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയപ്പോൾ ഇപ്പോഴാ അതൊക്കെ ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടാ. നിനക്കത് മനസ്സിലാകുന്നില്ലേ കരുണേ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതിൻ്റെ പേരിൽ ഒരു തർക്കം വേണ്ട. മോൾക്ക് ഈ വളകളും സാരിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മോളെടുത്തോ. അമ്മയ്ക്ക് എന്തിനാ ഈ നാൽപ്പത്തേഴ് കഴിഞ്ഞ ഈ സമയത്ത് വില കൂടിയ സാരിയും വളകളും? എനിക്കൊന്നും വേണ്ട ഇവളുടെ സമ്മാനം, അത് അമ്മ തന്നെ അങ്ങ് എടുത്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ച് കരുണയാണെങ്കിൽ കലിയോടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അത് കണ്ടിട്ട് മോഹിനിയമ്മയ്ക്ക് ആകെ വിഷമമാകുന്നു. സന്തോഷത്തോടെ mahalekshmi കൊണ്ടുവന്ന സമ്മാനങ്ങൾ നോക്കി സന്തോഷത്തോടെ ഇരുന്ന മോഹിനിയമ്മയെ കരുണയായിട്ട് വന്ന് വിഷമിപ്പിച്ചിട്ട് പോകുന്നു. അത് മനസ്സിലാക്കിയ mahalekshmi മോഹിനിയമ്മയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, അവളുടെ സ്വഭാവം അമ്മയ്ക്കറിയത്തില്ലേ? എൻ്റെ മനസ്സ് നിറഞ്ഞ് സന്തോഷം വരണമെങ്കിൽ കരുണ മോള് മോളെ സ്നേഹിക്കുകയും മോളെ ചേച്ചിയായിട്ട് പരിഗണിക്കുകയും ചെയ്യുന്നത് കാണുമ്പോഴേ എനിക്കതുണ്ടാകൂ എന്നൊക്കെ പറയുമ്പം അതൊക്കെ നടക്കാത്ത കാര്യം അമ്മ. ഇത്രയും വർഷമായില്ലേ, ഇതുവരെ കരുണയ്ക്ക് എന്നോടൊരു സ്നേഹവും മനസാക്ഷിയും തോന്നിയിട്ടില്ലല്ലോ. ഇനി അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ മോഹിനിയമ്മയ്ക്ക് വീണ്ടും വിഷമമാകുന്നു. അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ശരിക്കുള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെ പോട്ടെ മോളെ, കണ്ണൻ എങ്ങനെയുണ്ട്? നല്ല പുരോഗതിയുണ്ടമ്മ. ഓരോ ദിവസം കൂടി വരുന്തോറും നല്ല മാറ്റമുണ്ട്. അതുപോലെ ആ മാറ്റം അറിയാൻ വേണ്ടിയിട്ട് രണ്ട് ദുഷ്ടക്കൂട്ടങ്ങളും അവിടെ വന്ന് കിടപ്പുണ്ട്, ആ മേഘനും വാമനും. സൂക്ഷിക്കണം മോളെ. അവർ രണ്ടുപേരും ഒരുപാട് തവണ കണ്ണനെയും mahalekshmi മോളെയും കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളതാ. പേടിക്കണ്ടമ്മ, മാർക്കോയും അനന്തുവേട്ടനൊക്കെ അവിടെ ഉണ്ട്. ഞാൻ ഫിനാൻസിൽ പോകുമ്പോൾ തന്നെ ആരെങ്കിലും കൂട്ടിയിരുത്തിയിട്ടേ പോവൂ. അങ്ങനെ അവർ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കരുണയാണെങ്കിൽ പ്രതാപനോടും മുത്തശ്ശിയോടും വന്ന് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, എനിക്കുണ്ട് ഒരു കഴിവ് കേട്ട ഭർത്താവ്. അവളുടെ ഭർത്താവിന് പണവും പ്രതാപവും ഉണ്ട്. അതിൻ്റെ അഹങ്കാരം തീർക്കാനാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. വില കൂടിയ സാരിയും രണ്ട് സ്വർണ്ണവളകളൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് അമ്മയ്ക്ക് ഇനിയില്ലാത്ത സന്തോഷം. എന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൾ അങ്ങനെ ചെയ്തത്. മോള് വിഷമിക്കണ്ട, ഈ പതിനെട്ടാം തീയതി കഴിയുമ്പോഴത്തേക്കും അവളുടെ എല്ലാ നെകളിരും തീർന്നോളൂ എന്ന് മുത്തശ്ശി സമാധാനിപ്പിക്കുന്നു കരുണയെ.